അടിമാലിയിൽ പണി കഴിപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ച സിവിൽ സ്റ്റേഷന്റെ നിർമ്മാണ ജോലികൾക്ക് വേണ്ടുന്ന നടപടികളുടെ കാര്യത്തിൽ വേഗത കൈവരിക്കണമെന്ന ആവശ്യം സിവിൽ സ്റ്റേഷൻ നിർമ്മാണത്തിന് വേണ്ടുന്ന ഭൂമി കണ്ടെത്തുന്ന കാര്യങ്ങളിലടക്കം മാസങ്ങൾക്ക് മുമ്പ് കൂടിയാലോചനകൾ നടന്നിരുന്നു അടിമാലി ടൗണിൽ പ്രവർത്തിക്കുന്ന സർക്കാർ സ്ഥാപനങ്ങൾ വിവിധ ഇടങ്ങളിലായി ചിതറിക്കിടക്കുന്നത് ആളുകൾക്ക് ബുദ്ധിമുട്ട് ഉയർത്തുന്ന സാഹചര്യത്തിലാണ് സിവിൽ സ്റ്റേഷൻ യാഥാർത്ഥ്യമാക്കണമെന്ന ആവശ്യം വീണ്ടും ശക്തമായിട്ടുള്ളത് അടിമാലി ടൗൺ കേന്ദ്രീകരിച്ച് സിവിൽ സ്റ്റേഷൻ നിർമ്മിക്കണമെന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട് അടിമാലിയിൽ വിവിധ സർക്കാർ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നത് വർഷങ്ങളായി വാടക കെട്ടിടത്തിലാണ് അടിമാലി എക്സൈസ് റേഞ്ച് ഓഫീസ് നാർക്കോട്ടിക് ഓഫീസ് ഇ ഡിസ്പെൻസറി മോട്ടോർ വാഹന വകുപ്പ് ഓഫീസ് തുടങ്ങിയവയൊക്കെ വാടക കെട്ടിടങ്ങളിൽ പ്രവർത്തിക്കുന്ന അടിമാലിയിലെ ചില സ്ഥാപനങ്ങൾ മാത്രമാണ് ടൌണിന്റെ വിവിധ ഭാഗങ്ങളിൽ ചിതറിക്കിടക്കുന്ന സർക്കാർ സ്ഥാപനങ്ങളെ സിവിൽ സ്റ്റേഷൻ നിർമ്മിച്ച് ഒരു കുടക്കീഴിൽ കൊണ്ടുവന്നാൽ ആളുകൾക്കത് കൂടുതൽ സൌകര്യപ്രദമാകും ഈ സാഹചര്യത്തിലാണ് പണികഴിപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ച സിവിൽ സ്റ്റേഷന്റെ നിർമ്മാണ ജോലികൾക്ക് വേണ്ടുന്ന നടപടികളുടെ കാര്യത്തിൽ വേഗത കൈവരിക്കണമെന്ന ആവശ്യം അടിമാലി ടൗണിന്റെ ഭാഗമായി ആവശ്യമുയർന്നിട്ടുള്ളത് ഈ നിരവധി ഭൂരിപക്ഷം ഓഫീസുകളും വാടക കെട്ടിടത്തിലാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത് ഈ സിവിൽ സ്റ്റേഷൻ വന്നു കഴിഞ്ഞാൽ ഈ വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന എല്ലാ ഓഫീസും ഒറ്റ സ്ഥലത്ത് കേന്ദ്രീകരിച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ആളുകൾക്ക് വലിയ പ്രയോജനപ്പെടുത്തുന്ന അവസ്ഥയിലേക്ക് മാറുന്ന കാര്യത്തിൽ സംശയമില്ല ഇപ്പോൾ അതൊരു ജനരേഖയായി മാറാതെ വളരെ അടിയന്തിരമായി ഈ സിവിൽ സ്റ്റേഷൻ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ പ്രവൃത്തികൾ പുനരാരംഭിക്കാൻ വേണ്ടിയിട്ട് ഇടപെടലുകൾ ഉണ്ടാകണമെന്ന് പറയാം സിവിൽ സ്റ്റേഷൻ നിർമ്മാണത്തിന് വേണ്ടുന്ന ഭൂമി കണ്ടെത്തുന്ന കാര്യങ്ങളിലടക്കം മാസങ്ങൾക്ക് മുമ്പ് കൂടിയാലോചനകൾ നടന്നിരുന്നു അരഡസനിൽ അധികം പഞ്ചായത്തുകളിൽ നിന്നും ആളുകൾ വിവിധ സർക്കാർ സേവനങ്ങൾക്കായി അടിമാലി ടൌണിനെയാണ് ആശ്രയിക്കുന്നത് അടിമാലി ടൌണിലെത്തിയ ശേഷം ടൌണിന്റെ പല ഭാഗങ്ങളിലായി കിടക്കുന്ന സർക്കാർ സ്ഥാപനങ്ങളിലെത്തുവാൻ ആളുകൾ പിന്നെയും പണം മുടക്കണം സിവിൽ സ്റ്റേഷൻ നിർമ്മിച്ചാൽ വാടക നഷ്ടമാകുന്ന ഭീമൻ തുകയും സർക്കാരിനെ ഒഴിവാക്കാം ന്യൂസ് ബ്യൂറോ അടിമാലി